നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Lenora Boutique, opposite City Hospital, Al Amal Complex. Contact seven zero two five five two one eight five zero nine six five six two nine seven zero five four. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സ്ഥാപിതമായ പെരുമണ്ണ ചെട്ടിയാൻ കിണർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സുവർണ ജൂബിലിയുടെ സമാപന പരിപാടികൾ വെള്ളി, ശനി ദിവസങ്ങളിൽ നടക്കും. മാതൃസമ്മേളനമടക്കമുള്ള വിപുലമായ പരിപാടികൾക്കായി സ്കൂൾ അങ്കണം ഒരുങ്ങിക്കഴിഞ്ഞു. ജില്ലയിലെ പെരുമണ്ണ ക്ലാരി പഞ്ചായത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സ്ഥാപിതമായ ചെട്ടിയാൻകിണർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പഠന പാഠ്യേതര വിഷയങ്ങളിൽ മികവിന്റെ കൊടുമുടിയിലാണ്. അതിനാൽ തന്നെ വ്യത്യസ്തമായ പരിപാടികളാണ് സുവർണ ജൂബിലിയുടെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം വിളംബര ജാഥയോടെയാണ് സുവർണ ജൂബിലി പരിപാടികൾക്ക് തുടക്കമായത്. വെള്ളിയാഴ്ച മാതൃസമ്മേളനവും ശനിയാഴ്ച മെഗാ അലൂമിനി മീറ്റും പൂർവ്വ അധ്യാപകരെ ആദരിക്കൽ, സാംസ്കാരിക സമാപന സമ്മേളനങ്ങൾ, കലാനിശ, കരിയർ ഗൈഡൻസ് സെന്റർ, ഭക്ഷ്യമേള, ശിലാഫലക അനാച്ഛാദനം, സ്റ്റേജ് കം ക്ലാസ് മുറി പ്രവർത്തന ഉദ്ഘാടനം, പ്രതിഭകളെ ആദരിക്കൽ, യാത്രയയപ്പ് എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആഘോഷത്തിന്റെ ഭാഗമായി വിപുലമായ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു. സുവർണ ജൂബിലിയുടെ ഭാഗമായി നടക്കുന്ന ആഘോഷ പരിപാടികളുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി പെരുമണ്ണ ക്ലാരി പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു പുതുമ പറഞ്ഞു.
ഈ അൻപത് വാർഷികമാണ്, സുവർണ ജൂബിലിയാണ് ചെട്ടിയാൻകിണർ ജി വി എച്ച് എസ് ആഘോഷിക്കുന്നത്. അതിന് ഒരു കൊല്ലം മുമ്പ് വളരെ പ്രൗഢഗംഭീരമായിട്ടുള്ള ഘോഷയാത്രയോടെ ആരംഭിച്ചു. ഒരു വർഷം നീണ്ടുനിന്ന വിവിധ പ്രോഗ്രാമുകളിലൂടെ ഇതിന്റെ അവസാന ഘട്ടത്തിലേക്ക് നാളെയും മറ്റന്നാളും കടക്കുകയാണ്. നാളെ പതിനേഴാം തീയതി രണ്ട് മുപ്പതിന് മാതൃസംഗമത്തോടു കൂടി ആരംഭിക്കുന്ന പ്രോഗ്രാം പതിനെട്ടാം തീയതി കലാനിശയോട് കൂടിയിട്ടുള്ള അവസാനിക്കുന്ന
High school, higher secondary, V H S C വിഭാഗങ്ങളിലായി എൺപതോളം അധ്യാപകരും ആയിരത്തി എഴുന്നൂറ് വിദ്യാർത്ഥികളുമാണ് ഉള്ളത്. പൂർവ്വ വിദ്യാർത്ഥികളുടെ ശ്രമഫലമായി സ്കൂളിന്റെ വികസന പ്രവർത്തനത്തിൽ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞുവെന്നതും നേട്ടമാണ്. മാതൃസമ്മേളനമടക്കമുള്ള വിപുലമായ പരിപാടികളാണ് രണ്ടു ദിവസങ്ങളിലായി നടക്കുന്നതെന്ന് പ്രോഗ്രാം കൺവീനർ സക്കരിയ പൂഴിക്കൽ അറിയിച്ചു.
കേരളത്തിലെ സാമൂഹിക സാഹചര്യത്തിൽ ഏറ്റവും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന സ്ഥാപനങ്ങൾ ഒന്നായിക്കൊണ്ട് ഇന്ന് ജില്ലയിൽ ഈ വിദ്യാലയം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പൊതുവിദ്യാലയം എന്ന നിലയ്ക്ക് ഇതിനെ ജനങ്ങൾക്കിടയിൽ അതിൻ്റെതായുള്ള സ്ഥാനവും മാനവും നേടിയെടുക്കുകയും ആ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ അൻപതാം വാർഷികം നിങ്ങൾ സുവർണ ജൂബിലി പരിപാടികൾ ഞങ്ങൾ നടത്തുകയും ചെയ്യുന്നത്. വെള്ളിയാഴ്ച പതിനേഴിന് എന്താണ് ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന മാതൃസമ്മേളനം. നാൽപ്പത്തിയേഴ് ബാച്ചുകളെയും ഒത്തൊരുമിച്ചുകൊണ്ട് പതിനെട്ടാം തീയതി രാവിലെ ബാച്ച് സമ്മേളനം നടക്കുകയും ചെയ്യുന്നു. ഈ സ്കൂളിൽ നിന്നും റിട്ടയർ ചെയ്തിട്ടുള്ള, ഇവിടെ വർക്ക് ചെയ്തിട്ടുള്ള, സേവനം ചെയ്ത് പുറത്തേക്ക് പോയിട്ടുള്ള മറ്റു പൂർവ്വ അധ്യാപകരെ അവരുടെ ഒരു സമ്മേളനം ചേർക്കുകയും സംഗമം ചേർക്കുകയും അവരെ ആദരിക്കുകയും ചെയ്യുന്ന പരിപാടിയും ഇതിന്റെ ഭാഗമായി നടക്കുകയും ചെയ്യും.
Ward member Shaiju Kattakath, P T A president M C Malik, K P Padmanabhan, principal K P Jameela, പ്രധാനാധ്യാപകൻ പ്രസാദ്, മുസ്തഫ പൊതുവത്ത്, C K A Razak, Mustafa Chemmili, Abbas Keli എന്നിവരുടെ നേതൃത്വത്തിലാണ് ആഘോഷ പരിപാടികൾ. പി ടി എ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, പെരുമണ്ണ ക്ലാരി പഞ്ചായത്ത് ഭാരവാഹികൾ അടങ്ങുന്ന സ്വാഗത സംഘം ചിട്ടയായ പ്രവർത്തന.
ത്തിലൂടെയാണ് സുവർണ ജൂബിലിക്ക് നേതൃത്വം കൊടുക്കുന്നത്. T V N news, Tirur. യുവതയുടെ ഹൃദയത്തിലേക്ക് വസ്ത്രവിസ്മയമൊരുക്കി ലെനോറ ബൊട്ടിക്. ആധുനിക രീതിയിലുള്ള ഫാഷൻ വസ്ത്രങ്ങളുടെ വൈവിധ്യമൊരുക്കി സ്ത്രീകൾക്ക് മാത്രമായി തിരൂരിൽ ഒരു വിപണന കേന്ദ്രം. മനം മയക്കുന്ന, ആരുടെയും ശരീരത്തിനിണങ്ങുന്ന വസ്ത്രശേഖരങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കും കലവറ. ലെനോറ boutique, opposite city hospital, Al Amal complex. Contact seven zero two five five two one eight five zero, nine six five six two nine seven zero five four.